കണ്ണൂരിലേക്ക് പോവുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന ഒരു മണ്ഡലമാണ് kannur. KPCC president K Sudhakaran ഉം CPM ജില്ലാ സെക്രട്ടറി MV ജയരാജനും മുഖാമുഖം ഏറ്റുമുട്ടുന്നതാണ് നമ്മൾ കണ്ടത്. മുൻ കോൺഗ്രസ് നേതാവ് C രഘുനാഥും NDAക്കായി രംഗത്തിറങ്ങിയിരുന്നു. വാദപ്രതിവാദങ്ങളെല്ലാം കൊണ്ട് സജീവമായിരുന്നു രഘുനാഥും എന്നതാണ്. അർജുൻ കല്യാട് നൽകും കണ്ണൂരിലെ സമഗ്ര ചിത്രം. അർജുൻ, KPCC president K Sudhakaran മണ്ഡലത്തിൽ വലിയ സ്വാധീനമുണ്ട്. സിറ്റിംഗ് MP എന്ന നിലയിൽ അദ്ദേഹം സുപരിചിതനുമാണ്. പക്ഷേ മറുഭാഗത്ത് CPMന്റെ ജില്ലാ സെക്രട്ടറി MV Jayarajan വന്നതോടുകൂടി ആവേശകരമായ പോരാട്ടത്തിലേക്ക് കാര്യങ്ങളെത്തി. വലിയ ഭൂരിപക്ഷം സുധാകരൻ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത് ജയിക്കുകയാണെങ്കിൽ പോലും. പക്ഷേ CPMന്റെ ഷുവർ സീറ്റ് എന്ന ലിസ്റ്റിൽ അവർ പെടുത്തിയിരിക്കുന്ന മണ്ഡലവുമാണ് kannur. ഈ C reghunath പിടിക്കുന്ന വോട്ടുകൾ എങ്ങനെയായിരിക്കും ബാധിക്കുക? സുധാകരൻ തന്നെയാണോ ഒരു ചെറിയ എഡ്ജെങ്കിലും ഉള്ളത്?
വിനീത, കണ്ണൂരിൽ K Sudhakaran ന്റെ ഒരു മണ്ണ് തന്നെയാണ്. കാരണം കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി K Sudhakaran കണ്ണൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിട്ടുള്ള 94,000 വോട്ടിന്റെ ഭൂരിപക്ഷം അത് തന്നെയാണ് K Sudhakaran ഇപ്പോഴും ഒരു ആത്മവിശ്വാസമായി കരുതുന്നത്. കാരണം കണ്ണൂരിലെ പ്രധാനപ്പെട്ട ഇടതു കോട്ടകളായിട്ടുള്ള മട്ടന്നൂരും ധർമ്മടവും തളിപ്പറമ്പും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ നിസ്സാരമായിട്ടുള്ള ഭൂരിപക്ഷം, അതായത് 4000 വോട്ടിന് ഒക്കെയാണ് K Sudhakaran അല്ലെങ്കിൽ അവിടെയുള്ള ഇടതു സ്ഥാനാർത്ഥി ലീഡ് ചെയ്തിട്ടുള്ളത്. കാരണം മറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ പരിഗണിച്ചാൽ 60,000-വും ഒക്കെ ഭൂരിപക്ഷം ലഭിക്കുന്ന മണ്ണിൽ പോലും 4000 വോട്ടിൻ്റെ 6000 വോട്ടിൻ്റെ ഒക്കെ ലീഡിലേക്ക് കുറക്കാൻ വേണ്ടി K Sudhakaran ന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ മണ്ഡലങ്ങളിലെല്ലാം തന്നെ വലിയ തോതിലുള്ള ഒരു പിന്തുണ തനിക്ക് ലഭിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് K Sudhakaran എ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എന്നാൽ മറു ക്യാമ്പ്, ഇടതുപക്ഷ ക്യാമ്പുകളിലെല്ലാം തന്നെ ഉള്ളൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ UDFന്റെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ഇരിക്കൂർ, അതുപോലെ തന്നെ പേരാവൂര് മണ്ഡലം ഇടതുപക്ഷത്തോടൊപ്പമാണെങ്കിൽ കൂടി UDFന് വലിയ ശക്തിയുള്ള kannur മണ്ഡലങ്ങളിലെല്ലാം തന്നെ പോളിംഗ് ശതമാനം വളരെ കുറഞ്ഞത് LDFന്റെ ഒരു പ്രതീക്ഷയായി തന്നെ മാറുന്നുണ്ട്. എന്തായാലും പോരാട്ടം ഇഞ്ചോടിഞ്ചാണ്.
അതായത് അർജുൻ, UDFന്റെ സ്വാധീനമുള്ള, ശക്തമായ സ്വാധീനമുള്ള മലയോര മേഖലകളിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇത്തവണ MV ജയരാജനും LDFനും കഴിഞ്ഞിട്ടുണ്ട് എന്നത് തന്നെയാണ്.
ഇനി മത്സരഫലം എങ്ങനെ എന്നുള്ളതാണ് ഏറ്റവും ഉറ്റുനോക്കുന്ന കാര്യം.
നിയമസഭാ മണ്ഡലങ്ങളുടെ ഒരു ചിത്രം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ MV Jayarajan ഒരു മുൻതൂക്കം LDF കാണുന്നു.
തീർച്ചയായിട്ടും LDFന്റെ പ്രതീക്ഷ അത് തന്നെയാണ്. കാരണം ഈ ഇരിക്കൂർ പോലുള്ള മണ്ഡലം, ഇരിക്കൂർ പേരാവൂർ മണ്ഡലങ്ങളിലൊക്കെയാണ് MV Jayarajan വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രചരണം നടത്തിയിട്ടുള്ളത്. ആ മണ്ഡലങ്ങളിൽ മറ്റു മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിക്കുന്നതിൽ നിന്നും അല്പം അധികമായിട്ടുള്ളൊരു കേന്ദ്രീകരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ ഘട്ടത്തിൽ MV Jayarajan നടത്തിയിട്ടുണ്ട്. കാരണം ഈ മണ്ഡലങ്ങളിൽ നിന്ന് എത്രത്തോളം വോട്ടുകൾ, പരമാവധി ന്യൂനപക്ഷ വോട്ടുകൾ, ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകളെല്ലാം തന്നെ അനുകൂലമാക്കി മാറ്റുക എന്നുള്ള ഒരു പ്രചരണ തന്ത്രത്തിന്റെ ഭാഗമായി മറ്റു മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിക്കുന്നതിൽ നിന്നും അധികമായി ഇരിക്കൂർ, പേരാവൂർ, kannur നിയോജക മണ്ഡലങ്ങളിലെല്ലാം തന്നെ കേന്ദ്രീകരിച്ചായിരുന്നു ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനം. ആ പ്രവർത്തനം വോട്ടായി മാറുകയും അത്തരത്തിൽ തനിക്ക് അനുകൂലമായി മാറുകയും ചെയ്താൽ വിജയം ഒരു 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലെങ്കിലും വിജയിക്കാൻ വേണ്ടി കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് MV ജയരാജനും ഇടതുപക്ഷത്തിനുള്ളത്. പക്ഷേ ഇതിനെല്ലാം അപ്പുറത്ത് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ K Sudhakaran കണ്ണൂരിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവായിരുന്നു.
ശരി,
അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ ഒരു കാരണവശാലും ഒരു തോൽവിയിലേക്ക് കടക്കില്ല എന്നുള്ളത് തന്നെയാണ് UDF പ്രതീക്ഷിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ C reghunath പിടിക്കുന്ന വോട്ട് വളരെ നിർണായകമാണ്. ആരുടെ വോട്ട് പിടിച്ചാലും അത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിൽ അത് പ്രതിഫലിച്ചു കാണുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. വിനീത.
കണ്ണൂരിലെ കരുത്തൻ ആരാണ് എന്ന് അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.
ഇപ്പോൾ നമ്മുടെ